അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടത്തിന്റെ പേരിൽ നബിദിനാഘോഷം നടത്തുന്ന രീതി നമ്മുടെ നാട്ടിൽ സാധാരണ കണ്ടുവരാറുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ലാത്ത ഈ പുത്തനാചാരത്തെ എതിർക്കുമ്പോൾ എതിർക്കുന്നവർക്ക് പ്രവാചകരോടും ദീനിനോടും സ്നേഹമില്ല എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നവർ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഇത്തരം ആഘോഷങ്ങളിൽ യാതൊരു കാരണവശാലും പങ്കെടുക്കാനും കഴിയില്ല. അതിന് ധാരാളം കാരണങ്ങളുണ്ട്. ആ രൂപത്തിൽ നബിദിനാഘോഷത്തിൽ പങ്കെടുക്കാതിരിക്കാനുള്ള പന്ത്രണ്ട് കാരണങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഒന്നാമതായി, ഈ ദീൻ അള്ളാഹു പൂർത്തിയാക്കിയിട്ടുണ്ട്. ആ പൂർത്തിയാക്കിയ ദീനിലേക്ക് നമ്മളൊന്നും കൂട്ടിച്ചേർക്കേണ്ടതില്ല. അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദയുടെ മൂന്നാം വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കാര്യം നമ്മളെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തേത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള ജന്മദിനാഘോഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ലാത്ത പുത്തനാചാരമാണ്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ മതത്തിൽ ആരെങ്കിലും എന്തെങ്കിലും കൂട്ടിച്ചേർത്താൽ അത് തള്ളിക്കളയേണ്ടതാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ കൊണ്ടുവന്നത് സ്വീകരിക്കാനും പ്രവാചകൻ തള്ളിക്കളഞ്ഞത് ഉപേക്ഷിക്കാനുമാണ് സൂറത്തുൽ ഹശറിന്റെ ഏഴാമത്തെ വചനത്തിൽ അള്ളാഹു നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ലാത്ത ഈ പുത്തനാചാരം നമ്മൾക്ക് ചെയ്യാൻ പാടുള്ളതല്ല. മൂന്നാമതായി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഇസ്ലാമിക ലോകത്തിന് ഭരണം നൽകിയ നാല് ഖലീഫമാർ ഈ കാര്യം, ഈ വിഷയം ആഘോഷിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ജന്മദിനം ആഘോഷിക്കാൻ പറയില്ലല്ലോ എന്ന ന്യായം പറയുന്നവർക്കുള്ള മറുപടിയാണ് നാല് ഖലീഫമാർ ഇസ്ലാമിക ഭരണത്തിന് നേതൃത്വം കൊടുത്തിട്ട് അവർ ആഘോഷിച്ച് കാണിച്ചിട്ടില്ല എന്നുള്ളത്. നാലാമത്തെ വിഷയം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരോ സഹാബികളോ താബിയകളോ തബോ താബിയകളോ അവരാകുന്നു ആദ്യ മൂന്ന് നൂറ്റാണ്ടുകാർ. ആ മൂന്ന് തലമുറയിലെ ആരും ഈ ജന്മദിനാഘോഷം കൊണ്ടാടിയിട്ടില്ല. ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് ഉത്തമ തലമുറ എന്റേതും പിന്നീട് തൊട്ടടുത്തതും പിന്നീട് അതിന് ശേഷവുമുള്ളതാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഉത്തമ തലമുറ ചെയ്യാത്തത് നമുക്കാവശ്യമില്ല. അഞ്ചാമതായി, ഇവർ ആരും തന്നെ ചെയ്ത് പഠിപ്പിച്ചിട്ടില്ലാത്ത, ചെയ്ത് കാണിച്ചിട്ടില്ലാത്ത ഒരു കാര്യം നമ്മൾ ദീനായി കൊണ്ട് ആചരിക്കുന്നതിലൂടെ പുണ്യമാണെന്ന് പറയുന്നതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദീനിന്റെ റിസാലത്തിൽ വഞ്ചന കാണിച്ചിട്ടുണ്ട്. പ്രവാചകൻ തന്റെ പ്രവൃത്തി പൂർത്തിയാക്കിയിട്ടില്ല എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നതിന് തുല്യമാണ് ആ പ്രവർത്തനം. ആറാമതായി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം ജൂത സൃഷ്ടിയായ ഷിയാക്കളുടെ ആചാരമാണ്. അവരാണ് ഹിജറ നാലാം നൂറ്റാണ്ടിൽ ആദ്യമായി ഇത് കൊണ്ടുവന്നത്. ഫാത്തിമിയാക്കൾ, ഉബൈദിയാക്കളാണ് ഈ കാര്യം ആദ്യമായി കൊണ്ടുവന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ ആയിഷ ബീവി വ്യഭിചാരിണിയാണ് എന്നും ആദ്യ മൂന്ന് ഖലീഫമാർ നരകത്തിലാണ് എന്നുമൊക്കെ ഗുരുതരമായ ആരോപണം ഇസ്ലാമിനെതിരെ ഉന്നയിക്കുന്ന ഇസ്ലാമിന്റെ കൊടിയ ശത്രുക്കളായ ഷിയാക്കളുടെ ആചാരം നമുക്ക് ആവശ്യമില്ല. ഏഴാമതായി, മുൻഗാമികളും പിൻഗാമികളുമായ അഹ്ലുസുന്നയുടെ ഒരു പണ്ഡിതനും പരിചയമില്ലാത്ത കാര്യമാണ് ജന്മദിനാഘോഷം. ഇമാം ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, നസായി പോലെയുള്ള ഹദീസിന്റെ മുഹദ്ദിസുകൾക്കും ഇമാം അബു ഹനീഫ, ഷാഫി, മാലിക്, ഹംബലി പോലെയുള്ള ഫിഖഹിന്റെ ഇമാമുകൾക്കും ആർക്കും ഈ ജന്മദിനാഘോഷം പരിചയമില്ല. അവരൊന്നും ഇത് പഠിപ്പിച്ചിട്ടുമില്ല. എട്ടാമതായി, നബിദിനം ആഘോഷിക്കുന്നതിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹബത്ത് പ്രകടമാവുകയുമില്ല. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാ എന്ന് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടണമെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുകയാണ്, അങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് എന്നാണ് അള്ളാഹുവിന്റെ കൽപ്പന. ഒമ്പതാമതായി, ഒരു പ്രവാചകന്റെ ജന്മദിനം കൊണ്ടാടുക, ആഘോഷിക്കുക എന്നുള്ളത് ജൂത ക്രിസ്ത്യാനികളുടെ ആചാരമാണ്. ക്രിസ്ത്യാനികളാണ് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് ആഘോഷിക്കാറുള്ളത്, ഈസാ നബിയുടെ ജന്മദിനം എന്നാണ് അവർ പറയാറുള്ളത്. അതേ രൂപത്തിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കൽ അവരുടെ ചര്യ പിൻപറ്റലാണ്. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, ആരെങ്കിലും ഒരു സമൂഹത്തോട് സദൃശ്യപ്പെട്ടാൽ അവൻ അവരിൽപ്പെട്ടവനായി എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് താക്കീത് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതര മതസ്ഥരുടെ ആദർശം നമുക്ക് ആവശ്യമില്ല. പത്താമതായി, ഭൂരിഭാഗം ചെയ്യുന്നു, ലോകത്ത് വിവിധ സ്ഥലങ്ങളിൽ ആളുകൾ ചെയ്യുന്നു, എതിർക്കുന്നവർ വളരെ ന്യൂനപക്ഷം മാത്രമാണ് എന്നാണ് മറ്റൊരു വാദം. എന്നാൽ ഭൂരിപക്ഷം ഒരിക്കലും ഇസ്ലാമിൽ തെളിവല്ല എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. വഇൻ തുതി അക്സറ മൻ ഫിൽ അർളി യുളില്ലൂക അൻ സബീലില്ലാ, ഭൂമിയിലെ ഭൂരിപക്ഷത്തെ നിങ്ങൾ പിൻപറ്റുന്നുവെങ്കിൽ അവർ നിങ്ങളെ വഴിപഴപ്പിക്കുമെന്നും സൂറത്തുൽ അൻആമിന്റെ നൂറ്റി പതിനാറാം വചനത്തിൽ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. പതിനൊന്നാമതായി, നബിദിനാഘോഷം അതിൽ അതിൽ പ്രവർത്തിക്കുന്ന അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ തിന്മകളിൽ നിന്നും ഒരിക്കലും ഒഴിവല്ല. ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന റാലികളിലും അതേപോലെ തന്നെ മറ്റു പല കാര്യങ്ങളിലും സ്ത്രീ പുരുഷ കൂടിക്കലരുകളും സംഗീതവും തുടങ്ങിയ പല ഹറാമുകളും അതിൽ കടന്നു വരുന്നത് കൊണ്ട് തന്നെ വിശ്വാസിക്ക് അതിൽ ഒരിക്കലും പങ്കുചേരാൻ സാധ്യമാവുകയില്ല. പന്ത്രണ്ടാമതായി, ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി കൊണ്ടാടപ്പെടുന്ന പല പ്രവർത്തനങ്ങളിലും മാലകളിലും മൗലിദുകളിലും ബുർദകളിലുമെല്ലാം ഇസ്ലാമിന്റെ ഏറ്റവും വലിയ തിന്മയായ ഷിർക്കിന്റെ അംശങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇർതകബതു അലൽ ഖത ഗൈറ ഹസരിൻ വഅദദ് ലാ കഅശ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ പാപങ്ങൾ ഏറ്റുപറയുന്ന വചനങ്ങൾ ആ മാലകളിലുണ്ട്. ഫഅഗിസ്നി വഅജിർനി യാ മുജീറ മിനസ് സഗീർ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരിട്ട് ചോദിക്കുന്ന വചനങ്ങൾ വരെ ഈ മൗലിദുകളിലുണ്ട്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് തിന്മകൾ കൂടിക്കലർന്നത് കൊണ്ട് തന്നെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിവിധ കാരണങ്ങൾ കൊണ്ട് നബിദിനാഘോഷത്തിൽ പങ്കുചേരാൻ സാധ്യമാവുകയില്ല. മനസ്സിലാക്കുക, സത്യം സത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കാനുമായിരിക്കണം നമ്മൾ പരിശ്രമിക്കേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.